ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ടോപ്പാണ് വെട്ടാൻ പോകുന്നത്. അന്നേരം അതിനായിട്ട് ആവശ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന തുണി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് കത്രിക, ടേപ്പ്, ചോക്ക്, അതുപോലെ തന്നെ സ്കെയില്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അന്നേരം നമ്മൾ ഇത് ഫസ്റ്റ് പാർട്ടാണ് നമ്മൾ വെട്ടാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ വെട്ടുന്നതെന്നുള്ളത് നോക്കാം. ഈ ചുരിദാറിൻ്റെ അളവിലാണ് നമ്മൾ വെട്ടാൻ പോകുന്നത്. ഈ ഈ ടോപ്പാണ് അളവ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ വെട്ടാവുന്നതാണ്. നല്ല വശത്തിട്ടും വെട്ടാം വെട്ടും, അതുപോലെ എങ്കിൽ ഈ മറുവശത്തും ഇട്ട് വെട്ടും. അപ്പം ഞാൻ മറുവശത്തിട്ടാണ് വെട്ടാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചുരിദാറിൻ്റെ ഈ ഭാഗം നല്ല രീതിയിൽ ഇങ്ങോട്ട് വെക്കണം. ഇതേ രീതിയിൽ വേണം നമ്മൾ വെക്കാൻ. എല്ലാം കറക്റ്റ് ആയിരിക്കണം കേട്ടോ. വെക്കുമ്പോൾ നമ്മൾ എല്ലാം കറക്റ്റിന് പിടിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം അന്നേരം നമ്മൾ കഴുത്താണ്, കഴുത്തകലമാണ് ഇവിടെ നമ്മൾ എടുക്കാൻ പോകുന്നത്. നമുക്കൊരു രണ്ടേ മുക്കാല് ഇഞ്ചാണ് ഞാനിവിടെ എടുക്കാൻ പോകുന്നത്. ഒരു രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഇവിടെ കഴുത്തകലം എടുക്കുന്നത്. ഇതിൻ്റെ ഇതേ രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് അര ഇഞ്ച് നമ്മൾ തയ്ക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഈ തയ്യലിൻ്റെ ഈ വരയില്ലേ, നമ്മളുടെ ഈ സ്റ്റിച്ച് പോയിരിക്കുന്ന ഈ വര, ആ വര ആ വര കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ ആ ആ സ്റ്റിച്ച് വന്നിരിക്കുന്ന ആ ഭാഗത്ത് നമ്മൾ അതിനിങ്ങനെ അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതേ രീതിയിൽ നമ്മൾ വരച്ചെടുക്കുകയാണ്.
താഴെ വരെ നമ്മളിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കൈക്കുഴി ഭാഗം, ഈ സ്റ്റിച്ചിൻ്റെ ഭാഗം അതേപോലെ കിട്ടുന്നതിന് വേണ്ടി നമ്മളെന്ത് ചെയ്യണമെന്ന് അറിയാം, കറക്റ്റ് ലെവലേ വെച്ചിട്ട് നമ്മൾ ഈ സ്റ്റിച്ചിൻ്റെ ആ ഭാഗത്തൂടി ഇങ്ങനെ ഇതേ രീതി വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഇതേ രീതി വരച്ചെടുക്കണം. അങ്ങനെ ഇതേ രീതി നമുക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ നമുക്ക് ക്ലിയർ ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ചുരിദാറിൻ്റെ കറക്റ്റായിട്ടുള്ള അളവാണ് നമ്മൾ ഇപ്പോൾ എടുത്ത് വരച്ചേക്കുന്നത്. അന്നേരം എന്ത് ചെയ്യണം, നമുക്ക് ഇത് ഇതിലൂടെ രണ്ട് ഇഞ്ച് കൂടെ വേണം ഇട്ട് കൊടുക്കാൻ. എന്ന് വെച്ചാൽ നമുക്ക് തയ്യൽ തുമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അന്നേരം നമ്മളിത് കറക്റ്റല്ലേ ഇത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ നമുക്ക് പിന്നെ ഈ സ്റ്റിച്ച് ഈ സ്റ്റിച്ചിൻ്റെ അവിടെ ഈ തുമ്പ് ഭാഗമില്ലേ, അത് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ അര ഇഞ്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അന്നേരം നമുക്ക് ഇവിടുന്ന് കൈക്കുഴിയുടെ ഈ ഭാഗത്ത് നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കാം. അതുകൊണ്ട് ഈ ഭാഗമാണെങ്കിൽ അറിയാൻ വയ്യാത്തവർക്ക് കാണിക്കുകയാണെങ്കിൽ ഈ ഭാഗം കണ്ടോ, അര ഇഞ്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതേ രീതി നമുക്ക് താഴോട്ട് ഇതേ രീതി വരച്ചെടുക്കാം. അപ്പം ഇതേ രീതി നമ്മൾ കൈക്കുഴിയുടെ ഭാഗം വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് രണ്ട് ഇഞ്ച് വേണം നമുക്ക് വണ്ണത്തിന് ഇട്ട് കൊടുക്കാൻ, വണ്ണം കൂട്ടുന്നതിന് ഇട്ട് കൊടുക്കാൻ. അപ്പം നമുക്ക് ഇവിടുന്ന് രണ്ട് ഇഞ്ച് എടുക്കാം. നമ്മൾ ഈ ചുരിദാറ് ചുരിദാർ വെച്ച് വെട്ടുന്ന രീതിയാണ് കാണിച്ചത്, അല്ലാതെ അളവെടുത്ത് വെട്ടുന്ന രീതിയല്ല, വെച്ച് വെട്ടുന്ന രീതി. അപ്പം ഞാൻ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് വെച്ച് നമുക്ക് താഴെ ഈ സ്ലിറ്റിൻ്റെ അവിടം വരെ നമുക്ക് രണ്ട് ഇഞ്ച് ഇതേ രീതി കൊടുക്കാം.
അളവെടുക്കുന്ന വീഡിയോ പിന്നെ ഒരു ദിവസം ഇടുന്നതായിരിക്കും, അളവെടുത്ത് തുണി വെട്ടുന്ന രീതി. അപ്പോൾ ഇത് നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗമാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് ഒരുപാട് വീതി നമ്മൾ കൊടുക്കണ്ട. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒന്നോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ മതി. നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ സ്ലിറ്റ് അടിക്കുന്ന ഇത് അതിന് വേണ്ടിയുള്ള ഇത് വേണ്ട. അപ്പോൾ ഒന്നോ അല്ലെങ്കിൽ ഒന്നരയോ മതി. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഒന്നരയാണ് ഞാനിവിടെ എടുക്കുന്നത്. അന്നേരം നമ്മൾ ഈ കഴുത്തകലം നമ്മൾ അളന്നില്ലായിരുന്നോ? അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഒരു വെട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ രണ്ടും ഒരേ പൊസിഷനിൽ കിട്ടുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ ഈ രണ്ടാമത് വരച്ച, ആദ്യം വരച്ച ലൈനാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഉള്ള അളവാണ്. അതിൻ്റെ ഇപ്പുറത്തൂടെ വരച്ച വരയിൽ വേണം നമ്മൾ വെട്ടാൻ. അന്നേരം നമുക്ക് ഇത് വെട്ടിയെടുക്കാം. ഈ ഒരു അടയാളം ഇട്ടേക്ക് നമ്മളെ സ്ലിറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേ രീതി വെട്ടിയെടുക്കാം. അന്നേരം നമുക്ക് നാൽപ്പത്തിയഞ്ച് ഇഞ്ച് ഇറക്കമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ ലെവലിൽ തന്നെ നമുക്ക് വെട്ടിയെടുക്കാം. അന്നേരം നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അന്നേരം നമ്മൾ ഫ്രണ്ട് പാർട്ടാണ് വെട്ടിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കും വെട്ടിയെടുത്തുകൊണ്ട് വരാം. അന്നേരം നമ്മൾ ബാക്ക് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് പീസിലെ കഴുത്ത് നമ്മൾ ഇതിനകത്ത് തന്നെ തുണിയിൽ തന്നെ വെട്ടിയായിരുന്നു. ഫ്രണ്ട് പീസിൽ വെട്ടിയിട്ടില്ല. അപ്പോൾ അവർക്ക് വി കഴുത്താണ് വേണ്ടുന്നത്. അത് നമുക്ക് പിന്നെ വെട്ടാം. ഇനിയിപ്പോൾ നമ്മൾ ലൈനിങ് ആണ് വെട്ടാൻ പോകുന്നത്. അന്നേരം നമ്മൾ ലൈനിങ്ങും ഇതേ രീതിയിലാണ് നമ്മൾ മടക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈനിങ് എടുക്കുമ്പോൾ നമ്മൾ ടോപ്പിനെക്കാട്ടിലും രണ്ട് ഇഞ്ച് കുറച്ച് വേണം ലൈനിങ് എടുക്കാൻ. ടോപ്പിൻ്റെ ലെങ്തിനെക്കാട്ടിലും രണ്ട് ഇഞ്ച് കുറച്ച് വേണം നമുക്ക് ലൈനിങ് എടുക്കാൻ. അല്ലെങ്കിൽ ഒരേപോലുള്ള ഇതായിപ്പോവും. അങ്ങനെ ചെയ്യരുത്. അപ്പോൾ രണ്ട് ഇഞ്ച് കുറച്ച് മാത്രമേ നമ്മൾ ലൈനിങ് എടുക്കാവൂ. അപ്പോൾ ഇതേ രീതി നമുക്ക് വെട്ടാം.
ആദ്യം വരച്ച് കൊടുത്തതിന് ശേഷം ഇതേ പൊസിഷനിൽ തന്നെ നമുക്ക് വെട്ടിയെടുക്കാം. കഴുത്തകലത്തിൻ്റെ ഭാഗമാണ് നമ്മൾ വെട്ടിട്ട് കൊടുത്തേക്കുന്നത്. മറ്റേ നമ്മൾ നേരിട്ട് നമ്മൾ തുണിക്കകത്ത് ബാക്ക് കഴുത്ത് വെട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ വെട്ടുന്നില്ല, ഇതിനകത്തോട്ട് തയ്ച്ച് പിടിപ്പിക്കാനാണ് നോക്കുന്നത്. അന്നേരം ഇതേ ലെവലിന് നമുക്ക് വെട്ടിയെടുക്കാം. നമ്മളിവിടെ ഇങ്ങനെ വര കൊടുത്തേക്കുന്ന വെച്ചാൽ നമ്മൾ സ്ലിറ്റിന് വേണ്ടിയുള്ള വരയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാം ഒരേ ലെവലിന് തന്നെ ആയിരിക്കണേ. അന്നേരം നമ്മളിനി കൈയാണ് വെട്ടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അളവിന് തന്ന ചുരിദാർ കൈക്ക് നല്ല നീളമുള്ളതാണ്. അപ്പോൾ ഇത്രയും നീളം വേണ്ടാന്ന് പറഞ്ഞ് പതിനൊന്ന് ഇഞ്ച് കൈ നീളം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. ഇത് പത്തൊമ്പതരയാണ് കൈ നീളം. അപ്പോൾ ഇത്രയും വേണ്ട, അവർക്ക് പതിനൊന്ന് ഇഞ്ചാണ് വേണ്ടുന്നത്. അന്നേരം നമുക്ക് പതിനൊന്ന് ഇഞ്ച് പതിനൊന്ന് പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ പിന്നെ മടക്കി അടിക്കാൻ വേണ്ടി അര ഇഞ്ച് നമ്മൾ എടുക്കണം. അപ്പം പതിനൊന്നര. പിന്നെ നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണം. അങ്ങനെ ഒരു പന്ത്രണ്ട് ഇഞ്ച് വേണം എടുക്കാൻ.
പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ അര ഇഞ്ച് നമ്മൾ മടക്കി അടിക്കാനും എടുത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പിനും വേണ്ടി, അങ്ങനെ പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പതിനൊന്ന് ഇഞ്ച് മതി. കൈ കയ്യ് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റിച്ചിങ്ങില്ലേ, ഈ വരയില്ലേ, കണ്ടോ ഈ വര, ഈ വര തൊട്ട് ഇതിൻ്റെ എൻഡ് ഭാഗം അവിടം വരെയാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പം ഇതേ രീതി നമുക്ക് വെട്ടിയെടുക്കാം. ഇതേ രീതി നമ്മൾ വരച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അങ്ങനെ നമ്മൾ കൈയൊക്കെ വെട്ടിയെടുത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോപ്പെല്ലാം വെട്ടി. ഇനിയിപ്പോൾ നമുക്ക് കഴുത്താണ് വെട്ടാനുള്ളത്. കഴുത്ത് ഞാനിപ്പോൾ തയ്ക്കുന്ന സമയത്തേ വെട്ടുന്നുള്ളൂ. അതിൻ്റെ വീഡിയോ പിന്നിടുന്നതായിരിക്കും ഇൻഷാ അള്ളാ. ഞങ്ങളെ ചാനൽ ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.